അയ്യോ, ഭയങ്കര പുളിപ്പ്.
ഇതേ
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സാധാ
അപ്പോൾ ഇന്ന് മമ്മിയമ്മ എവിടെയോ പോയിട്ട് വന്നപ്പം കുറച്ച് പുളിഞ്ചിക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മമ്മിയമ്മയുടെ ഇന്ന് സ്പെഷ്യൽ ലോണ്ടറി പോയതാണ്.
ലോണ്ടറി പോയതാണ്.
അപ്പോൾ ഇന്ന് മമ്മിയമ്മയുടെ ഒരു സ്പെഷ്യൽ പുളിഞ്ചിക്ക അച്ചാറാണല്ലേ?
അയ്യാ, ഇത് അച്ചാറെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഒരു വെറൈറ്റി സാധനം.
ഉണ്ടാക്കി കാണിക്കാം ഒരു വെറൈറ്റി സാധനം. ഓക്കെ, എന്താണെന്ന് എനിക്ക് പറഞ്ഞോ കേട്ടോ. പിന്നെ പുളിഞ്ചിക്കൊക്കെ കഴിച്ചിട്ട് കുറേ നാളായത്, ഇങ്ങനെ കഴിക്കാൻ തന്നെ കൊതിയാവണില്ലേ എല്ലാവർക്കും.
ഇതൊരു 30 പുളിഞ്ചിക്ക അരിഞ്ഞു വെച്ചതാണ് കഴുകി.
വാവ്. ഓക്കെ, ഇങ്ങനെ നീളത്തിന് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇത്ര നീളത്തിന് അരിഞ്ഞു വെച്ചത്.
ഒരു നന്നായി മൂത്ത പുളിഞ്ചിക്കയാണ്.
ഓക്കെ,
ഇലുമ്പം പുളി എന്നും പറയും, നമ്മളെ ഇവിടെ പുളിഞ്ചിക്ക എന്ന് പറയും.
പുളിഞ്ചിക്ക എന്നാണ് പറയണത്.
ഇലുമ്പം പുളി എന്ന് പറയും, പല നാട്ടിലും പല പേര് പറയും. അപ്പൊ നമുക്ക് ഈ ഗ്ലാസ്സിന് ഈ ഒരു ഗ്ലാസ് വെള്ളം ഈ കുക്കറിലേക്ക്
ഓക്കെ, കുക്കറിലോട്ട്.
ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഇതിൽ നിന്ന് അപ്പത്തേക്ക് ഒരു പുളിഞ്ചിക്ക ഞാൻ തിന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട്
വാവ്,
എന്നിട്ട്
അയ്യോ ഭയങ്കര പുളിപ്പ്.
ഇതേ
400 ഗ്രാം ശർക്കര അല്ലേ?
ശർക്കര ഉണ്ട്, അത് ഈ ഒരു വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം.
കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 400 ഗ്രാം ശർക്കര അതിൻ്റെ അകത്ത് ഇട്ടു കേട്ടോ.
അതിലേക്കിട്ട്.
എന്താണ് സംഭവം എന്ന്?
ഇതിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്.
ഓക്കെ,
അതുകൊണ്ട് ഇത് ഉരുക്കി അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അപ്പം ഇനി ഈ പുളിച്ചിക്ക ഇതിലേക്കിടാം.
അപ്പോൾ നമുക്ക് ഇനി എന്താ പുളിഞ്ചിക്ക ഇടുക. ഇതാ പുളിഞ്ചിക്ക ഇട്ടു.
നമ്മുടെ പുളിഞ്ചിക്ക ഇരുമ്പം പുളി
ഇലമ്പം പുളി ഓർ പുളിഞ്ചിക്ക എന്നും പറയാം.
ഇതിനകത്ത് ഇടാം.
വെറൈറ്റി ആയിട്ടാണ് അമ്മയമ്മ.
വെറൈറ്റി ആയിട്ടാണ്, നല്ല ടേസ്റ്റുള്ള ഒരു item.
ഓക്കെ ഓക്കെ,
എന്നിട്ട് നമുക്കിത് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നവരെ എടുക്കാം.
വേവിച്ചെടുക്കാം അല്ലേ? ഓക്കെ. ഹായ് പൊന്ന, ഇതാണ് നമ്മുടെ പൊന്നൂഷ്. പൊന്നൂഷ് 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 പൊന്നൂഷ്. പൊന്നൂഷിൻ്റെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ട് കേട്ടോ. പൊന്നൂഷിൻ്റെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ട്, കുഞ്ഞു ബേബി ഉണ്ട് അല്ലേ? അല്ലേ പൊന്നൂഷ്? പൊന്നൂഷിൻ്റെ അമ്മയാണ്. ഏയ്യോ അയ്യോ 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 അയ്യോ.
എന്തു 2 വിസിലാവുന്നതിനിടയ്ക്ക് ഈ ഉലുവ വറുത്തെടുക്കാം.
ഓക്കെ, എത്ര ഉലുവ ഇട്ടു അമ്മ?
ഒരു സ്പൂണേ ഇട്ടുള്ളൂ.
ഒരു സ്പൂൺ ഉലുവ. അപ്പം ഇതാവുന്ന ടൈം കൊണ്ട് ആ ഉലുവ വറുത്തെടുക്കാണ് കേട്ടോ.
ഉലുവയും കടുവും ഒരു സ്പൂൺ കടുവും വറുത്തെടുക്കണം.
ഓ,
ഇത് ആദ്യം വറുത്തെടുത്തതിന് ശേഷം കടുവ് വറുത്തെടുക്കാം.
കടുക് വറുത്തെടുക്കാം അല്ലേ?
വറുത്തെടുക്കാം.
ഒരു സ്പൂൺ കടുകും കൂടെ, എണ്ണയില്ലാണ്ട്
എണ്ണ ഇല്ലാതെയാണ് വറുത്തെടുക്കണേ. എണ്ണ ഒഴിക്കൂല, വെറുതെ വെറുതെ ആണ് വറുത്തെടുക്കണേ. ഇതിപ്പോ ഒന്ന് പൊട്ടെ, ഇത് കരിയാതെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ, പൊട്ടിക്കഴിയുമ്പോൾ എടുക്കാം.
ഒരു സ്പൂൺ കടുവും കൂടെ വറുത്തെടുക്കുകയാണേ. എടുക്കാം അല്ലേ? ഓക്കെ.
രണ്ട് പാത്രത്തിൽ
ഹേയ് ഹേയ്
ഇട്ട്
എന്തേ?
കടുവും തണുക്കട്ടെ.
അപ്പോൾ ഇതാ കടുവും പൊട്ടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഉലുവയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഉലുവയും വറുത്ത് വെച്ചിട്ടുണ്ട്, കടുവും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് പാത്രത്തിലായിട്ട്. ഇനി ഇതാ നമ്മുടെ ശർക്കരയും ഇരുമ്പം പുളിയും കൂടെ ആവണം. അപ്പം ഇതാ ഉലുവ ഇതാ ഒന്ന് പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
വറുത്ത് പൊടിച്ച് വെച്ച്.
ഇതാ കടുവും ദാ ഇതിലിട്ടൊന്ന് പൊടിച്ച് വെച്ചേക്കാം, പൊടിച്ചെടുക്കാൻ കേട്ടോ.
അപ്പൊ കടുക് വറുത്ത് പൊടിച്ചെടുക്കാൻ പോകും.
ഇതിലിട്ട് തന്നെയല്ലോ ഉലുവയും പൊടിച്ചത്, ഇതിലിട്ട് തന്നെ ഉലുവയും പൊടിച്ചത് കേട്ടോ.
ആ അതും പൊടിച്ചെടുത്ത് തീർന്നു പൊടിച്ച് ഇത്ര.
ഇതാ പൊടിച്ച് കടുവും പൊടിച്ച് തീർന്നു കേട്ടോ. ഇത് രണ്ടും ഇനി പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇതാ നമ്മുടെ നൊസ്റ്റു ഫീലൊക്കെ വരും ഇങ്ങനെയൊക്കെ പൊടിക്കുമ്പോൾ. നമ്മൾ കരിയാടും ഉണ്ട് ഇങ്ങനെ പൊടിക്കുന്ന ഈ സാധനം. അപ്പം ഇതാ ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ.
അത് വേവിച്ച്
അപ്പം ഇങ്ങനെ ഇരിക്കുകയല്ലേ, നല്ല പോലെ വെന്തിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണത് കണ്ടാ വെന്തിട്ടുണ്ട്. അപ്പൊ
ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തണം കേട്ടോ. വേവിച്ചതാ നമ്മുടെ ശർക്കര എല്ലാം ഉരുവി വന്നിട്ടുണ്ട്. നമ്മളെ ഇരുമ്പുപുളി വേവ് വെന്തിട്ടുമുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊരു ഇതാ ഒരു പാനിലോട്ട് മാറ്റാണ് കേട്ടോ അമ്മയമ്മ.
ഇത് പിന്നെ തിളച്ച് വറ്റണം.
ഓക്കെ, പിന്നെ ഇത് തിളച്ച് വറ്റണം. ഈ ശർക്കര തിളച്ച് വറ്റണോ?
അപ്പൊ ഞാൻ പറഞ്ഞുതരാം. വറ്റി കുറേ വെള്ളം വറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം എന്ത് വേണമെന്ന്.
ഓക്കെ, അപ്പം മമ്മിമാരെ പുതിയ കണ്ടുപിടുത്തങ്ങളാണെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ ഇത് ഇവിടെ വെക്കണേ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായിട്ട് വറ്റണം. നമുക്ക് എന്തായാലും വറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വറ്റി,
കുറച്ചും കൂടെ വറ്റാണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ള,
ഇതിപ്പോൾ ഇത്രയും വറ്റിയിട്ട് ഇതിപ്പോൾ കാണുമ്പോൾ നമ്മളെ പുളിയിഞ്ചി കണക്കുണ്ടല്ലേ, പാലക്കാട്ടത്തെ പുളിയിഞ്ചി, അതിൻ്റെ ഒരു ഇത് കണക്കുണ്ടല്ലേ.
അപ്പൊ അതിലേക്ക്
അപ്പം ഇത്രയും വറ്റി കേട്ടോ ശർക്കര.
നമുക്ക്
അതിലേക്ക് ഇതാ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ചേർക്കുകയാണേ.
ഇത്രയോളം അര സ്പൂൺ മതി ഇത് ചേർക്കാം.
ഓക്കെ, എന്താ അതിലേക്ക് പൊടിച്ച് വെച്ചിരുന്ന ഉലുവ ചേർത്തു കേട്ടോ.
ഒരു സ്പൂൺ പൊടിച്ചെങ്കിലും അര സ്പൂൺ മതി. ഇതും ചേർക്കാം, അര കടുക്.
കടുവും ചേർത്തു കേട്ടോ. പൊടിച്ചു വെച്ചിരുന്ന കടു, വറുത്ത് പൊടിച്ച് വെച്ച കടുവും വറുത്ത് പൊടിച്ചു വെച്ച ഉലുവയും ചേർത്തു കേട്ടോ.
ഇനി
കറുത്ത കളർ, അതായത് ശർക്കരയുടെ ആണ് കേട്ടോ.
അപ്പൊ ഇത്ര മുളക് പൊടി ചേർക്കാം. ഇത്രയും മതി,
ഒരു അര ടീസ്പൂൺ മുളക് പൊടി,
ഇത്രയും മതി. ഇതിൽ കൂടുതൽ വേണ്ട, എരി കൂടിപ്പോയാൽ കൊള്ളത്തില്ല.
അര ടീസ്പൂൺ മുളക് പൊടി.
അത്രയും മതി.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു പുളിയിഞ്ചിയാണെന്ന് നമ്മുടെ.
പുളിയിഞ്ചി അല്ല, തിന്ന് നോക്കുമ്പോൾ അറിയാം. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇട്ടത് കൊണ്ട് ഇത്ര ഉപ്പ്, ഇത്രയും ഉപ്പ്.
ഇതാ കാൽ ഭാഗം പോലും ഇല്ല, അത്രയും ഉപ്പ്.
ഒരു മണം വരണുണ്ടോ?
മണമുണ്ട്, മണം. അതാ ഞാൻ പറഞ്ഞ പുളിയിഞ്ചിയുടെ ഒരു മണം. നമ്മുടെ പാലക്കാട്ടത്തെ പുളിയിഞ്ചിയുടെ ഒരു മണമുണ്ട് കേട്ടോ.
ഇനി അത് നല്ലപോലെ കുറച്ചുകൂടെ വറ്റണം. അങ്ങനെ കിടന്ന്
ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു കേട്ടോ.
ഇളക്കുക. പുളി നല്ലൊരു ഔഷധവും കൂടിയാണേ.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. അച്ചാറൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം.
എന്നാ ജാമാണ്, അതുമല്ല, അങ്ങനത്തെ ഒരു
ജാമും അല്ല, അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് അമ്മയും പറയുന്നത്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ട് കൂടിയില്ല. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് നല്ലതായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ.
ശർക്കര തന്നെ ആയതുകൊണ്ട് തണുക്കുമ്പോൾ കട്ടിയായി പോകും. കുറച്ച്.
അപ്പം ഇതാ നമ്മളെ പുളിഞ്ചിക്ക സെറ്റായതാ ഇങ്ങനെ ഇത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വറ്റിയിട്ടുണ്ടേ. അപ്പോൾ അമ്മിമ്മ പുളിയിഞ്ചി സെറ്റായില്ലേ? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതാ ഇതാണ് പുളിയിഞ്ചി.
പുളിയിഞ്ചി ഇല്ല, നിനക്ക് പുളിയിഞ്ചി, എനിക്ക് പുളിയിഞ്ചി അല്ല.
ആ പുളിയിഞ്ചി അല്ലേ, സോറി കേട്ടോ. ആ മമ്മിക്ക് പുളിയിഞ്ചി അല്ലേ? ഞാൻ പുളിയിഞ്ചി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് പുളിയിഞ്ചി കണക്കിരിക്കുക. പാലക്കാട്ടത്തെ പുളിയിഞ്ചി, പാലക്കാട്ടത്തെ പുളിയിഞ്ചി കണക്കുണ്ട് കേട്ടോ.
നിങ്ങളെ പാലക്കാടത്തെ പുളിയിഞ്ചി അല്ല ഇത്.
പക്ഷെ പാലക്കാട് പുളിയും മുളകും ഇട്ടിട്ടാണ് പുളിയിഞ്ചി ഉണ്ടാക്കണേ. പക്ഷെ ഇതെങ്ങനെയാണ് ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കരണ്ടിയിൽ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ദാ ഞാൻ കരണ്ടിയിൽ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. ഇതാ ഞാൻ എന്താ ഒരു പുളിയിഞ്ചിയും ഒരു പുളിയും ഇതാ ഇത് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ മേമ, എന്താണ് അഭിപ്രായം? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ. അപ്പോൾ ഗെയ്സ്, ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ചൂടുണ്ട് കേട്ടോ,
ചൂടുണ്ട് കേട്ടാ, സൂക്ഷിച്ച് വേണം കൈ കോരി.
ശർക്കരയാണ്.
പുളി, എരി, ഉപ്പ്, മധുരം.
പുളി, എരി, ഉപ്പ്, മധുരം, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. എന്താ പറയാ, പുളിയിഞ്ചി കണക്കാണ് എനിക്ക് തോന്നണേ നമ്മുടെ പാലക്കാട്ടത്തെ. പക്ഷെ ചോറിൻ്റെ കൂടെയും നല്ല വെള്ളച്ചോറും ഇത്തിരി പുളിയിഞ്ചി ഇത് ഈ സാധനം ഉണ്ടെങ്കിൽ ഇതിനെന്താ പറയാന്നിപ്പോ ഈ നിങ്ങളായിട്ടൊരു പേരിട്ടോളൂ, ഇതിനായിട്ടൊരു പേരില്ല.
അമ്മുവിന്റെ അമ്മ പറഞ്ഞു പുളി ഇരുമ്പം പുളി പായസമാണെന്ന് ചോദിച്ചു.
ഇരുമ്പും പുളി പായസം, ഇരുമ്പും പുളി പായസം എന്നല്ല കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ചെടുത്താ.
ചൂട് ചൂട്.
എന്താ ചൂടാണ് കേട്ടോ.
ആ പുളിയൊന്ന് തിന്ന് നോക്ക്. പുളിപ്പുണ്ടാ? പുളിയാണെന്ന് തോന്നണുണ്ടാ? ഈന്തപ്പഴം അച്ചാറിട്ടണൊക്കെ തോന്നണ.
ഈന്തപ്പഴത്തിന്റെ
ഈന്തപ്പഴം അച്ചാറിട്ട കണക്കുണ്ട് കേട്ടോ.
അച്ചാറിടും.
ഈന്തപ്പഴം അച്ചാറിട്ട എങ്ങനെയായിരിക്കുന്ന ടേസ്റ്റ് അതേപോലെ ഉണ്ട്. പുളിപ്പറിയാനേ വയ്യ. ആ മുളക് പൊടിയിൽ ചെറിയൊരു എരിയുണ്ട്, പിന്നെ എന്താ നല്ല മധുരമുണ്ട്.
മുളക് പൊടി സ്വല്പമേ ചേർത്തുള്ളൂ.
എരിയും മധുരവും ചോറിൻ്റെ കൂടെ തിന്നാനൊക്കെ ഉഗ്രനായിരിക്കും കേട്ടോ.
നിങ്ങൾ എന്തായിരുന്നാലും ഒന്ന് എല്ലാരും ഒന്ന് പരീക്ഷിച്ചു നോക്ക്.
അപ്പൊ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നമുക്ക് പുതിയ പുതിയ വെറൈറ്റി കണ്ടുപിടുത്തങ്ങളാണല്ലോ ലൈഫിൽ വേണ്ടത്. എല്ലാവർക്കും ഒരു ചേഞ്ച് ആവശ്യമാണല്ലോ. അപ്പൊ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു 35 പുളി, 35 എണ്ണ എടുത്തോളൂ.
മധുരവും എന്താ പറയാ, മധുരവും പുളിയും ഒക്കെ കൂടി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ.
അതില് നല്ല രസം.
മധുരവും പുളിയും ഉപ്പും ഒക്കെ കൂടി ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഉഗ്ര സാധനമായിരിക്കും. എനിക്ക് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെടും. അതാണ് മമ്മിയമ്മ ഉണ്ടാക്കിയത് കേട്ടോ. എനിക്കിഷ്ടപ്പെടും. ഞാൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഓരോ വെറൈറ്റി സാധനങ്ങൾ ഓരോ ദിവസം ട്രൈ ചെയ്ത് നോക്കണം. ലൈഫിലൊക്കെ ഒരു ചേഞ്ചൊക്കെ വേണ്ട എല്ലാവർക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാരും അച്ചാറെല്ലാം ആക്കി.
അതാണ് എല്ലാവരും പുളിഞ്ചിക്ക അടിപൊളിയാണ്.
പിന്നെ ഇത് ഉണക്കി അച്ചാറിട്ട അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്.
പുളിഞ്ചിക്ക എല്ലാവരും കളയല്ലേ ചെയ്യണം. എല്ലാവരും വീട്ടിലും നിന്ന് പഴുപ്പുകയാണ് ചെയ്യണം. ഞാൻ കണ്ടിട്ടുള്ള വീട്ടിലൊക്കെ.
ഇത് ഈ പുളിഞ്ചിക്ക ഉണക്കി അടുത്ത വർഷത്തെ പുളിഞ്ചിക്ക വരുന്നത് വരെ, ഇരുമ്പുപുളി കായ്ക്കുന്നത് വരെ നമുക്ക് അച്ചാറിടാം. ഇത് കളയാതെ ഉണക്കി വെച്ചാ, ഉണക്ക് സമയത്ത് അതാണ്
ഉണക്കി വെച്ച അത് തന്നെ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ആരും ഇനി പുളിഞ്ചിക്ക കളയണ്ട.
അടിപൊളി ഡിഷാണ്.
പുളിഞ്ചിക്ക എല്ലാവരും വീട്ടിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എത്ര നാൾ വരെ വേണമെങ്കിലും ഇരിക്കും. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടി അടിക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.